അവസരങ്ങൾ പാഴാക്കുന്നുവെന്ന വിമർശനങ്ങൾക്ക് ദുലീപ് ട്രോഫിയിൽ ബാറ്റ് കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. ഇന്ത്യ ബിക്കെതിരെ തൊണ്ണൂറ്റി അഞ്ച് പന്തിൽ നിന്ന് സെഞ്ചുറി തികച്ച സഞ്ജു സാംസൺ നൂറ്റി ആറ് റൺസാണ് ഇന്ന് നേടിയിരിക്കുന്നത്. നൂറ്റിയൊന്ന് പന്തിൽ നൂറ്റി ആറ് റൺസ് എടുത്ത സഞ്ജു സാംസണെ നവദീപ് സൈനിയാണ് മടക്കിയത്. പന്ത്രണ്ട് ഫോറും മൂന്ന് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിങ്സ്. ആദ്യ ദിനം മുന്നൂറ്റി ആറിന് അഞ്ച് എന്ന സ്കോറിൽ ക്രീസ് വിട്ട ഇന്ത്യ ഡിക്ക് രണ്ടാം ദിനം തുടക്കത്തിലെ സഞ്ജുവിനൊപ്പം പൊരുതി നിന്ന സാരംഗ് ജെയിനിന്റെ വിക്കറ്റ് കൂടി നഷ്ടമാവുകയായിരുന്നു. സഞ്ജു കൂടി പുറത്തായതോടെ മുന്നൂറ്റി മുപ്പത്തി ഒന്നിന് എട്ട് എന്ന നിലയിലാണ് നിലവിൽ ടീം ഇന്ത്യ ഡി. നേരത്തെ ദുലീപ് ട്രോഫിയിൽ ഇടം ലഭിക്കാതിരുന്ന സഞ്ജു സാംസൺ ഇഷൻ കിഷന് പരിക്കേറ്റതോടുകൂടിയാണ് പകരക്കാരനായി ടീമിലേക്ക് എത്തിയത്. ആദ്യ മത്സരത്തിൽ അവസരം കിട്ടാതിരുന്ന സഞ്ജു രണ്ടാം മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ അഞ്ച് റൺസ് എടുത്ത് പുറത്തായിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ നാൽപ്പത്തി അഞ്ച് പന്തിൽ നാൽപ്പത് റൺസ് എടുത്തിരുന്നു. മൂന്ന് ഫോറും മൂന്ന് സിക്സറുകളും അടങ്ങുന്നതായിരുന്നു അന്ന് സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. എന്തായാലും അവസരങ്ങൾ പാഴാക്കുന്നവൻ എന്നുള്ള പേരിന് സഞ്ജു ഇപ്പോൾ കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടെസ്റ്റ് ഫോർമാറ്റിലും താൻ മികച്ച ഒരു പ്ലെയറാണെന്ന് ഒരൊറ്റ സെഞ്ചുറിയിലൂടെ തന്നെ സഞ്ജു ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ ഡി ടീമിനെ സംബന്ധിച്ച് ടീം തകർന്നു പോയ സാഹചര്യത്തിലാണ് സഞ്ജു ഒരു കംബാക്ക് ഇന്നിംഗ്സ് തന്നെ ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യ ബംഗ്ലാദേശ് ആദ്യ ടെസ്റ്റ് മത്സരം പുരോഗമിക്കുമ്പോൾ രണ്ടാം ടെസ്റ്റ് മത്സരത്തിനുള്ള സ്ക്വാഡിനെ ഇതുവരെയും ബി സി സി ഐ പ്രഖ്യാപിച്ചിട്ടില്ല. ദുലീപ് ട്രോഫിയിലെ പ്രകടനങ്ങൾ വിലയിരുത്തിയാകും രണ്ടാം ടീമിന്റെ സെലക്ഷനെന്ന് നേരത്തെ തന്നെ ബി സി സി ഐ വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ സഞ്ജുവിന്റെ സെഞ്ചുറി പ്രാധാന്യമേറുകയാണ്. മോശം പ്രകടനങ്ങളുടെ പേരിൽ എപ്പോഴും പഴികേൾക്കുന്ന സഞ്ജു സാംസൺ ഇവിടെ തന്റേതായ വ്യക്തിഗത ഇന്നിംഗ്സിലൂടെ ഇന്ത്യൻ സെലക്ടർമാർക്കുൾപ്പെടെ നിർണായകമായ സൂചന തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ദുലീപ് ട്രോഫിയും ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.